ഇന്നത്തെ സെലിബ്രേഷൻ ഇത്തിരി എക്സ്ട്രാ സ്പെഷ്യലാണ്. വേറൊന്നുമല്ല, സാധാരണ നമ്മുടെ കൂടെ വരുന്നത് നമ്മളുടെ വിന്നേഴ്സാണ്. ഇന്ന് അത് ഇത്തിരിയും കൂടെ ബ്യൂട്ടിഫുൾ ആക്കാൻ അവരുടെ പാരൻസും കൂടെ വന്നിട്ടുണ്ട്. We are so happy to see this proud faces. ശരിക്കും ഗ്രേസ്, നമ്മൾ ഈ ഗ്രേസ് ഫാമിലി ഹാർഡ് വർക്ക് ചെയ്യണത് തന്നെ ഈ പ്രൗഡ് ഫേസസ്, ഈ സ്മൈൽസും കാണാനാണ്. We are so happy today. നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് ഗ്രേസിൽ വന്നപ്പം ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുണ്ടാവില്ലേ, എന്താവും എങ്ങനെയായിരിക്കും എന്ന്? ഇപ്പം എന്ത് തോന്നുന്നു?
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്കൊരു ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ പെട്ടെന്ന് പിടികിട്ടി.
ഇവള് എവിടെ പോയാലും കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് തോന്നിക്കഴിഞ്ഞാൽ പറ്റില്ല, കട്ട് കട്ടൻ്റായിട്ട് പറയും, ഞാൻ പോകില്ല, എത്ര നിർബന്ധിച്ചാലും പോകില്ല.
ഉം. ഉം.
പക്ഷെ ഇവിടെ വന്നിട്ട് അവൾ അങ്ങനെ ഒരു മടി പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ക്ലാസ് അറ്റൻഡ് ചെയ്തെന്നുള്ളതാണ്. ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഡേ വരെ അവൾ ഇവിടെ വന്ന്, വെള്ളിയാഴ്ച വൈകുന്നേരം വരെ അവൾ ഇവിടെ ഇരുന്ന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പറയും ട്യൂട്ടേഴ്സൊക്കെ നല്ല ടിപ്സൊക്കെ പറഞ്ഞു തരും, നല്ല മോട്ടിവേറ്റഡ് ആണ്.